Fazal വല്ലനയുടെ എട്ടാമത് ചിത്രം റിലീസാവുന്നു. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. കുറഞ്ഞ കാലം കൊണ്ട് മലയാള സിനിമാ രംഗത്ത് ഏറെ ശ്രദ്ധേയനായ കലാകാരനാണ് ഫസൽ വല്ലന. വേറിട്ട ഭാവവും വ്യത്യസ്ത കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുമുള്ള ഈ നടന്റെ എട്ടാമത്തെ ചിത്രം ഇന്ന് ബിഗ് സ്ക്രീനിൽ എത്തുകയാണ്. കാലവർഷക്കാറ്റ് എന്ന സിനിമ ഇന്ന് വൈകിട്ട് ചെങ്ങന്നൂർ ചിപ്പിയിൽ ആദ്യ പ്രദർശനത്തിനെത്തും. ഫസലിന്റെ അഭിനയ ജീവിതത്തിലെ സുപ്രധാന നാഴികക്കല്ലായി കാലവർഷക്കാറ്റ് മാറും.
പ്രവാസ ജീവിതത്തിൽ നിന്ന് തിരിച്ചെത്തിയ ഫസൽ വല്ലന യാദൃശികമായല്ല സിനിമാ രംഗത്ത് വന്നുപെട്ടത്. ചെറുപ്പകാലം മുതൽ ഉള്ളിൽ കൊണ്ടു നടന്ന മോഹമായിരുന്നു അഭിനയമെന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റുമായി പോകുമ്പോഴാണ് സുഹൃത്തുക്കൾ ബിജു സി കണ്ണൻ ഉൾപ്പെടെയുള്ള സംവിധായകരെ പരിചയപ്പെടുത്തുന്നത്. ആ പരിചയം പുതിയൊരു ലോകത്തേക്കുള്ള കവാടം തുറക്കുകയായിരുന്നു. സാം തിരുവല്ലയുടെ ഓട്ടം എന്ന സിനിമയിലാണ് ആദ്യമായി വേഷമിടുന്നത്. പിന്നീട് തോറ്റംപാട്ടുറയുന്ന മലയപ്പൊതി, കോട്ട, ജനഗണമന, ഉള്ളൊഴുക്ക് തുടങ്ങിയ ചിത്രങ്ങൾ. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച ക്രിസ്റ്റഫർ ശ്രദ്ധിക്കപ്പെട്ട വേഷമാണ്. നല്ലവരായ നാട്ടുകാരുടെ പിന്തുണയാണ് തന്നിലെ കലാകാരനെ പ്രചോദിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു.
ഹലോ, നമസ്കാരം. ഞാൻ ഫസൽ വല്ലന. ബിജു സി കണ്ണൻ സംവിധാനം ചെയ്യുന്ന, പ്രൊഡ്യൂസ് ചെയ്യുന്ന കാലവർഷക്കാറ്റ് എന്ന സിനിമ ഇന്ന് റിലീസാകുകയാണ്. ആ സിനിമയിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി ആ സിനിമ കാണണം. സന്തോഷ് കീഴാറ്റൂര്, ജയൻ ചേർത്തല, അംബിക ചേച്ചി, ലതാ ദാസ് എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറേ പുതുമുഖങ്ങൾക്ക് അവസരം നൽകിക്കൊണ്ട് നൽകിയ ഒരു നല്ല സിനിമയാണ്. 22 തിയേറ്ററോളം ഈ സിനിമ ഇന്ന് റിലീസാകുകയാണ്. എൻ്റെ ആദ്യ സിനിമയായ ഓട്ടം, സാം തിരുവല്ല സംവിധാനം ചെയ്ത ഓട്ടം എന്ന സിനിമയിലാണ് എൻ്റെ തുടക്കം. ഓട്ടം, തോറ്റംപാട്ടുറയുന്ന മലയപ്പൊതി, പിന്നെ ക്രിസ്റ്റഫർ, മമ്മൂക്കാടെ കൂടെ, മെഗാസ്റ്റാർ മമ്മൂക്കാടെ കൂടെയുള്ള ക്രിസ്റ്റഫർ, അതുപോലെ ഉള്ളൊഴുക്ക്, ജനഗണമന, അങ്ങനെ കോട, അങ്ങനെ കുറേ സിനിമകൾ ചെറിയ ചെറിയ വേഷങ്ങളിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടും പറയാൻ പറ്റുന്നത് ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് ഈ നാട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ്. അവരെനിക്ക് തന്നേക്കുന്ന സ്വീകരണങ്ങളും എനിക്ക് തന്ന സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഒരു ആത്മാർത്ഥമായ ഒരു സിനിമയിലേക്ക് ഒരു പ്രചോദനം തന്നെ ഉണ്ടാകാനുള്ള കാരണം. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, വന്ന് കണ്ട് എന്നെ അനുഗ്രഹിക്കണം.
ബിജു സി കണ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന കാലവർഷക്കാറ്റിന്റെ നിർമ്മാണം സവാദ് ആലുവയാണ്. കിടങ്ങന്നൂർ വല്ലന വലിയ കരിങ്ങാട്ടിൽ റിട്ടയർ AEO KK Hameed റാവുത്തറിന്റെയും റഷീദ ബീവിയുടെയും മകൻ ഫസൽ വല്ലനയ്ക്ക് കടൽക്കാറ്റ് സിനിമാ മേഖലയിൽ ഉന്നതിയിലേക്കുള്ള പുതിയ പടവുകളാകും എന്നതിന് സംശയമില്ല. ഈ അഭിനയ പ്രതിഭയ്ക്ക് നിരവധി അവസരങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. News bureau, Kozhencherry.